ഇന്നത്തെ നമ്മുടെ ലഞ്ച് മെനു ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾക്ക് കുക്കർ സാമ്പാറും അതേപോലെ തന്നെ ബീട്രൂട്ട് കിച്ചടി, കൊഴുപ്പച്ചീര തോരൻ, ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ തുവരപ്പരിപ്പ് നന്നായിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മത്തങ്ങ ഇട്ട് കൊടുത്തു, തക്കാളിയും വഴുതനങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുക്കർ അടച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് ഒരൊറ്റ വിസിൽ വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കും. ഇനി നമ്മൾ ഒരു കഷ്ണം കായവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൽ ജിയുടെ കായത്തിന്റെ കട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒറ്റ വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഈ സാമ്പാറൊക്കെ ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് മെസ്സേജുകൾ വരുന്നുണ്ട് കേട്ടോ, സാമ്പാറിന്റെ റെസിപ്പി കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ടാണ്. അപ്പൊ ഇവിടെ സോമൻ ചേട്ടൻ കൊഴുപ്പയൊക്കെ കൊഴുപ്പച്ചീര നന്നാക്കി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്, ചോറ് ഊറ്റുന്നുണ്ട്. അപ്പൊ ഒരു വിസിൽ വന്നപ്പോഴേ നമ്മൾ കുക്കറിന്റെ വിസിലൊക്കെ ഒന്ന് കുറച്ച് റിമൂവ് ചെയ്ത് കളഞ്ഞു. അത് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുരിങ്ങക്കോലില്ലേ, ഒന്ന് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച വെണ്ടയ്ക്കൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള സാമ്പാർ പൊടി കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ. അപ്പൊ ഈ വെണ്ടയ്ക്കൊക്കെ ഒന്ന് ഒരുപാട് വേവൊന്നുമില്ല, തിളച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പൊ സാമ്പാറൊക്കെ റെഡി ആയപ്പോഴേ ഞാൻ കുറച്ച് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്തും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. വേഗം പറഞ്ഞു പോണേന്നുള്ളൂ, അതിനൊത്തിരി സമയമൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. ഇനി കുറച്ച് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കടുകൊക്കെ ഒന്ന് മൂപ്പിച്ചൊഴിക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു മൂന്നാല് ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടെ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് കുക്കർ കുക്കർ സാമ്പാറാണ് കേട്ടോ എനിക്കിഷ്ടം. കാരണം ആ മത്തങ്ങയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് ഇങ്ങനെ വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇനി നമ്മളെ കൊഴുപ്പച്ചീര തോരൻ വെക്കാൻ പോവാണ്. അപ്പം ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് അരിയും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മൂന്നാല് ഉണക്കമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒരു നുള്ള ജീരകവും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മൂത്ത് വന്നപ്പോഴേ നമ്മൾ അരിഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കുകയാണ്, കൊഴുപ്പ് ചീര ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് നാളികേരവും എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, രണ്ടതള് കറിവേപ്പിലയും കൂടെ ഒരു ഒരു കഷ്ണം ഉള്ളിയും കൂടെ നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി വേണം. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്നിങ്ങനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളത് അടച്ചൊന്നും വെച്ച് കൊടുക്കണ്ട, അല്ലാണ്ട് ഇങ്ങനെ വെന്ത് പോയാൽ ചീരയൊന്നും അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഇലക്കറികളിൽ ഒന്നും അധികം ഇങ്ങനെ വെന്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് മൂന്നാല് മിനിറ്റ് നന്നായിട്ട് ഇത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടോ. ലാസ്റ്റ് നമ്മുടെ ടച്ചിങ് ആയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇഷ്ടമാവുകയാണെങ്കിലേ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.